ചമ്പക്കര കനാൽ തീരം വിഷയത്തിൽ സി പി എമ്മിന് ഡബിൾ റോളാണെന്ന് മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു.
ഇപ്പോൾ സി പി എം ഈ പറയുന്ന കനാൽ തീരത്തുള്ള കൈവിരി തകർന്നതുമായി ബന്ധപ്പെട്ട് ഡബിൾ റോളാണ് കളിക്കുന്നത്. ഈ കഴിഞ്ഞ മാസം വരെ അവർ പറഞ്ഞിരുന്നത് ഇതിലും ജീർണിച്ചിരുന്ന വെച്ചാൽ ഷീജ സനൽകുമാറിൻ്റെ വാർഡിൽ അവിടെ കൈവിരിയും നടപ്പാതയും പണിതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രശ്നം ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാഴ്ചയിൽ നമുക്ക് കാണുമ്പോൾ ഏറ്റവും തകർന്നിരിക്കുന്ന സ്ഥലം ഈ പറയുന്ന ഷീജ സനൽകുമാറിൻ്റെ വാർഡിലായിരുന്നു. അതുകൊണ്ടാണ് ഇൻലാൻഡ് വാട്ടർവേയിൽ ഞങ്ങൾ കത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ, കാരണം ഇവിടെ പ്രമേയം കൊണ്ടുവന്ന് പ്രമേയം അവതരിപ്പിച്ച് അത് കൗൺസിൽ തീരുമാനമാക്കി അതവിടെ വളരെ കൃത്യമായിട്ട് എത്തിച്ചിട്ടുണ്ട്. വീണ്ടും രണ്ട് പ്രാവശ്യം അവിടെ നഗരസഭ ആയി നഗരസഭ അവിടെ കത്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഡയറക്ടറുടെ അടുത്ത് ഞങ്ങൾ ചെല്ലുമ്പോൾ ഡയറക്ടർ ആ ഞങ്ങൾ അയച്ച കത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഫയല് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് സംസാരിച്ചത്. അപ്പോൾ ഇത് ഈ രാഷ്ട്രീയം പറയാൻ വേണ്ടി മാത്രം അവർ പറയുകയാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ആദ്യം ഈ ജീർണിച്ച സ്ഥലത്ത് നിർമ്മാണം നടത്തിയില്ല എന്നും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ ആളുകളാണ് ഇപ്പോൾ പറയുന്നത്. ഒരു പുറത്തൊരു കുഴപ്പമില്ലാതിരുന്ന സ്ഥലത്ത് ഞങ്ങൾ പ്രശ്നം ഈ അവിടെ ഞങ്ങൾ നിർമ്മാണ പ്രവർത്തനം നടത്തിയപ്പോൾ അവിടെ തകർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സമരം ചെയ്യുന്നത്. അപ്പോൾ ആ പ്രദേശവാസികൾക്കറിയാം ഞങ്ങളവിടെ എന്താണ് ചെയ്തത്. അവിടെ വളരെ മനോഹരമായിട്ട് ആളുകൾക്ക് രാവിലെ ഒത്തിരി ആളുകൾ നടക്കുകയാണ്. കാരണം ഇതിൻ്റെ അടിവശം ജീർണിച്ചിരിക്കുന്നതാണെന്ന്, കാരണം നാൽപ്പത് വർഷം പഴക്കമുള്ളതാണ്. അത് ഇതുപോലെ പല പ്രദേശവും ഉണ്ട്, അവിടെ ഒത്തിരി സ്ഥലത്തുണ്ട്. ഇത് പൂർണ്ണമായിട്ട് ഇൻലാൻഡ് വാട്ടർവേ പൊളിച്ച് പണിയുമില്ല. ഇത് തന്നെ നാല് സ്ഥലത്ത് ഇതിനു മുമ്പ്, കാരണം ഒരു ആറ് വർഷം ഏഴ് വർഷത്തിനുള്ളിൽ ഒരു നാല് സ്ഥലത്ത് ഇതുപോലെ തകർന്നിട്ടുണ്ട്, അതവർ നിർമ്മിച്ചിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ യഥാർത്ഥ വസ്തുത. അപ്പോൾ ഈ വസ്തുതക്ക് വിരുദ്ധമായിട്ടാണ് സമരം ചെയ്തത്. ആ സമരം നമുക്കറിയാം, ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രഖ്യാപനമുണ്ട്, യു ഡി എഫ് ഭരിക്കുന്ന മുഴുവൻ സ്ഥലങ്ങളിലും നിരന്തരമായി സമരം ചെയ്യണമെന്ന് അവരുടെ ഒരു പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട സമരമായി മാത്രം നമ്മൾ ഇതിനെ കണ്ടാൽ മതി. ലാൻഡ് വാട്ടർവേയാണ് അവിടെ ഈ കനാലിൻ്റെ സൈഡ് ഭിത്തി അത് ഉറപ്പിക്കേണ്ടതും അതിൻ്റെ സുരക്ഷിതമായിട്ടുള്ള നിർമ്മാണം നടത്തേണ്ടതും അവരാണ്. ഞങ്ങൾ ഒരു വർഷം മുമ്പ് തന്നെ അഞ്ചാം ഡിവിഷൻ്റെ ചെറ കുറേ ഭാഗത്ത് നമുക്ക് നേരെ കാണുമ്പോൾ തന്നെ തകർച്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കൗൺസിൽ കൂടി അതിൻ്റെ അകത്ത് ഈ പറയുന്നത് പോലെ പ്രമേയം കൊണ്ടുവന്ന് പാസ്സാക്കി ഞങ്ങളത് ഈ പറയുന്ന ഇൻലാൻഡ് വാട്ടർവേയുടെ ഉദ്യോഗസ്ഥരുടെ അടുത്ത് കൊടുക്കുകയും അവർ വന്ന് എസ്റ്റിമേറ്റ് എടുത്ത് അവർ നിർമ്മാണം ചെയ്യാമെന്നും സാധിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അവിടെ നമ്മൾ കൈവിരി വെക്കുന്നത് എന്ന് പറയുന്നത് അവിടെ ഈ മുപ്പതടിയോളം ആഴമുള്ള ബാർജ് പോകുന്ന പുഴയാണ്. ആ പുഴയിൽ പല ആളുകളും പല പ്രാവശ്യമായിട്ട്, കാരണം അവിടെ ഒത്തിരി ആളുകൾ വൈകിട്ട് നടക്കാനും അതുപോലെ തന്നെ ഈ സൈഡിൽ വന്നിരിക്കാനും ഒക്കെ ഒത്തിരി ആളുകളുള്ളതുകൊണ്ട് പല പ്രാവശ്യം പല ആളുകളും ഈ പുഴയിൽ പോയി മരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നാളുകളിൽ ആർക്കൊരു അപകടം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളവിടെ കൈവിരി വെച്ചിട്ടുള്ളത്. കാരണം എണ്ണൂറ് മീറ്ററോളമുള്ള സ്ഥലത്ത് ആകെ ഇരുപത്തഞ്ച് മീറ്റർ മാത്രമാണ് നടന്നു പോയിട്ടുള്ളത്. കാരണം അതിൻ്റെ മേൽഭാഗം നമ്മളെ കാഴ്ചയിൽ നമുക്ക് അപകടമുള്ളതായിട്ട് നമുക്ക് കാണില്ലായിരുന്നു. അതുകൊണ്ടാണ് മേൽഭാഗം കാഴ്ചയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ നിർമ്മാണം നടത്തിയിട്ടുമില്ല. പക്ഷേ ഇതിൻ്റെ അടിവശം നാൽപ്പത് വർഷം പഴക്കമുള്ളത് കൊണ്ടാണ്, ദ്രവിച്ചിരുന്നത് കൊണ്ടാണ് അത് മറിഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇൻലാൻഡ് വാട്ടർവേയുടെ ഡയറക്ടറെ കാണുകയും ചെയ്ത് അദ്ദേഹം ഈ സ്പോട്ട് വന്ന് സ്ഥലം വന്ന് പരിശോധിച്ച് അത് ഈ തൊട്ടടുത്ത ദിവസം തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നടപടി പൂർത്തീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഇടതുപക്ഷം ഇന്ന് നടത്തുന്ന സമരം എന്ന് പറയുന്നത് അവർക്ക് എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് സമരം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ സമരം ചെയ്തിട്ടുള്ളത്. കാരണം അവരിതിനു മുമ്പ് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത് അവരുടെ ഈ പറയുന്ന അഞ്ചാം ഡിവിഷനിൽ ഇതിലും ജീർണിച്ചിരുന്ന പ്രദേശത്ത് അവിടെ കൈവിരിയും നടപ്പാതയും വച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്ത ആളുകളാണ് ഇവർ. ഇപ്പോൾ അവർ പറയുന്നത് ഇവിടെ നമ്മളതിൻ്റെ അടിവശം പോയി പരിശോധിക്കണമായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒരുപാട് നിർമ്മാണമൊന്നും നടത്തിയിട്ടില്ല. അവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ പറയുന്നത് പോലെ ഇത്ര ആഴം കൂടിയ പുഴയായതുകൊണ്ട് അവിടെ ഒരാൾ ആരെങ്കിലും വീണാൽ, കാരണം ഇത് നിരന്തരം ബാർജ് പോകും, ഭയങ്കര അടിയൊഴുക്കുള്ള ഒരു സ്ഥലമായതുകൊണ്ട് നമുക്ക് അവിടെ ജീവനോടെ ഒരിക്കലും ഒരാളെയും കിട്ടിയിട്ടില്ല അവിടെ പോകുന്ന ആളുകൾ. അതുകൊണ്ടാണ് നഗരസഭ ഈ മനുഷ്യൻ്റെ ജീവന് വില കൊടുത്തുകൊണ്ടാണ് നമ്മളവിടെ കൈവിരി വെച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഈ പറയുന്ന ഇരുപതോ ഇരുപത്തഞ്ചോ മീറ്റർ കഴിഞ്ഞിട്ടുള്ള ബാക്കി എണ്ണൂറ് മീറ്ററിൻ്റെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും വളരെ ഭംഗിയായി നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ അതിൻ്റെ അടിവശം ഉറപ്പില്ലാത്തത് നമുക്കത് നേരിട്ട് നമുക്ക് ആദ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അടി ഉറപ്പില്ലെങ്കിൽ പോലും കൈവിരി അവിടെ വെക്കണം, കാരണം ആളുകൾ വന്ന് നിൽക്കുന്ന സ്ഥലമല്ലേ.